കീരമ്പാറയ്ക്ക് സമീപം പെരിയാർവാലി ബ്രാഞ്ച് കനാൽ കവിഞ്ഞൊഴുകുന്നു. ചോർച്ചയും ഉണ്ടായിട്ടുണ്ട്. സമീപത്തെ ഒരു വീടിന് ഇത് ഭീഷണിയായിട്ടുണ്ട്. പെരിയാർ വാലിയുടെ ബ്രാഞ്ച് കനാൽ കീരമ്പാറയ്ക്ക് സമീപം നെടുമ്പാറയിലാണ് കവിഞ്ഞൊഴുകുന്നത്. കോതമംഗലത്തേക്കുള്ള ബ്രാഞ്ച് കനാലാണിത്. തുറന്നുവിടുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുമ്പോഴാണ് കനാൽ നിറഞ്ഞൊഴുകുന്നത്. കവിഞ്ഞൊഴുകുന്ന വെള്ളം കനാൽ ബണ്ട് റോഡിലും സമീപത്തെ കൃഷിയിടങ്ങളിലും കെട്ടിക്കിടക്കുകയാണ്. ബണ്ടിന് സമീപത്തെ ഒരു വീട്ടിലേക്കും വെള്ളമൊഴുകുന്നുണ്ട്. ഈ ഭാഗത്ത് കനാലിൽ ഗുരുതരമായ ചോർച്ചയുമുണ്ട്. വലിയ തോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നത്. സമയബന്ധിതമായി കനാലുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്താൻ പെരിയാർവാലി തയ്യാറാകാത്തതുമൂലം പലയിടങ്ങളിലും കനാൽ ബണ്ടുകൾക്ക് ചോർച്ചയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം നെല്ലിക്കുഴി എളമ്പ്രയിൽ ബണ്ട് തകർന്നിരുന്നു. News desk, KCV news.